Thiruvachanapradheepam-ത്തിന്റെ ശ്രോതാക്കളായ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായ വചനം ശമൂവേലിന്റെ രണ്ടാം പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനേഴാം വാക്യമാണ്. ജനത്തെ ബാധിക്കുന്ന ദൂതനെ ദാവീദ് കണ്ടിട്ട്, ഞാനല്ലോ പാപം ചെയ്തത്, ഈ ആടുകൾ എന്ത് ചെയ്തു? പാപം ചെയ്തവർ പാപത്തിന്റെ ശിക്ഷ അനുഭവിക്കണമെന്നതാണ് ദൈവനീതി. ഇവിടെ ദാവീദാണ് പാപം ചെയ്തത്. ജനത്തെ എണ്ണുവാൻ ദാവീദിന്റെ ഹൃദയത്തിൽ തോന്നിച്ചു. അത് ദൈവത്തിന് അനിഷ്ടമായി. ഇതുവരെ ദൈവമാണ് ദാവീദിന്റെ ജീവിതത്തിൽ വിജയം നൽകിയത്. എന്നാൽ ഇപ്പോൾ സൈന്യബലത്തിൽ ആശ്രയിക്കുന്നു. ജയത്തിന് കുതിര വ്യർത്ഥമത്ര എന്ന് തിരുവചനം പറയുന്നു. സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല, ദൈവത്താൽ തന്നെയാണ് വിജയം ലഭിക്കേണ്ടത്. ദാവീദിന്റെ തെറ്റിന് ദൈവം മൂന്ന് നിലയിലുള്ള ന്യായവിധിയാണ് ഗാദ് പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത്. ദേശത്ത് ഏഴു വർഷം ക്ഷാമമോ ശത്രുക്കളുടെ മുമ്പിൽ പരാജയപ്പെടുകയോ മൂന്ന് ദിവസത്തെ മഹാമാരിയോ, ഇതിൽ ഏത് വേണം എന്ന് പ്രവാചകൻ അറിയിച്ചുവെങ്കിലും ഞാൻ ദൈവത്തിന്റെ കയ്യിൽ തന്നെ വീഴട്ടെ, അവന്റെ കരുണ വലിയതല്ലോ എന്ന് പറഞ്ഞു. ദൈവഹിതത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഇസ്രയേലിൽ ദൈവം മഹാമാരി അയക്കുകയും എഴുപതിനായിരം പേർ മരിച്ചു വീഴുകയും ചെയ്തു. അപ്പോൾ ദാവീദ് പറഞ്ഞ വാക്കുകളാണ്, ഞാനല്ലയോ പാപം ചെയ്തത്, ഈ ആടുകൾ എന്തു ചെയ്തു? നിന്റെ കൈ എനിക്കും എൻ്റെ പിതൃഭവനത്തിനും വിരോധമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു പറഞ്ഞു. ദാവീദിന്റെ വിശിഷ്ട ഗുണങ്ങളിൽ ഒന്നാണിത്. യോന ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച് തർശീശിലേക്ക് പോയപ്പോൾ കടൽക്ഷോഭമുണ്ടായി കപ്പൽ മുങ്ങുവാൻ തുടങ്ങുമ്പോൾ യോന തന്റെ കുറ്റം സമ്മതിച്ച് തന്നെ കടലിൽ ഇട്ടുകൊള്ളുവാൻ ആവശ്യപ്പെടുന്നു. തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിച്ചേ മതിയാകൂ. ദാവീദ് തന്റെ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്തില്ലായിരുന്നെങ്കിൽ ഇതിലധികം ആളുകൾ മരിക്കുമായിരുന്നു. എന്നാൽ അരവന്നയുടെ കളത്തിൽ യാഗമർപ്പിച്ചതിനാൽ ബാധ അടങ്ങുകയും കൂടുതൽ ജനങ്ങൾ മരിക്കാതിരിക്കുകയും ചെയ്തു. ഒരാളുടെ തെറ്റിനും മറ്റൊരാൾ ശിക്ഷ അനുഭവിച്ച് യഥാർത്ഥ തെറ്റുകാരനെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയ ചില സംഭവങ്ങൾ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രാധാന്യമുള്ളതും വ്യാപകമായ ഫലസിദ്ധിയുള്ളതുമായ സംഭവമാണ് രണ്ടായിരത്തോളം വർഷങ്ങൾക്ക് മുമ്പ് ക്രൂശിലരങ്ങേറിയത്. ഇവിടെ പാപം ചെയ്തതും ശിക്ഷ അനുഭവിക്കേണ്ടതും ജനങ്ങളാണ്, മനുഷ്യവർഗം മുഴുവനുമാണ്. എന്നാൽ അതിനു പകരം ക്രിസ്തു ജനങ്ങളുടെ പാപം സ്വയം ഏറ്റെടുത്തുകൊണ്ട് ക്രൂശിൽ യാഗമായി. നമ്മുടെ ശിക്ഷ ഏറ്റെടുക്കുവാൻ തയ്യാറായ വ്യക്തി ഏറെ പ്രശംസ അർഹിക്കുന്നു. മറ്റാരും ചെയ്യാത്ത പ്രവൃത്തിയാണ് ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്തത്. അതുകൊണ്ട് നമുക്കെന്നും ക്രിസ്തുവിനോട് കടപ്പാടുണ്ട്. നമുക്ക് വേണ്ടി രക്ഷയൊരുക്കിയ കർത്താവിന് പകരം കൊടുക്കുവാൻ നമ്മുടെ പക്കൽ മറ്റൊന്നുമില്ലെങ്കിലും നാം കർത്താവിന് അർപ്പിക്കുന്ന സ്തുതികളും സ്തോത്രങ്ങളും തിരുസന്നിധിയിൽ യാഗമായി സ്വീകരിക്കപ്പെടുന്നു. ഈ കർത്തൃ ദിവസത്തിൽ നമുക്ക് ഓർക്കുവാനും ധ്യാനിക്കുവാനുമുള്ളത് ഇതൊന്നു മാത്രമാണ്. ദാവീദ് പറഞ്ഞത്, ഞാനല്ലയോ പാപം ചെയ്തത്, ഈ ആടുകൾ എന്തു ചെയ്തു? ദാവീദ് പാപത്തിന്റെ ശിക്ഷ അനുഭവിച്ചതായോ മറ്റുള്ളവർക്ക് വേണ്ടി മരിച്ചതായോ നാം വായിക്കുന്നില്ല. എന്നാൽ ആടുകൾക്ക് വേണ്ടി ജീവനെ നൽകിയ നമ്മുടെ രക്ഷിതാവ്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ നൽകുന്നു. നമുക്ക് വേണ്ടി കാൽവറിയിൽ ജീവൻ നൽകി നമ്മുടെ പാപത്തിന്റെ ശിക്ഷയേറ്റെടുത്ത് നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തിയ കർത്താവുമായിട്ടുള്ള ബന്ധമാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ ഓർക്കുവാനുള്ളത്. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുവീൻ. നമുക്കും നമ്മുടെ കർത്താവ് ചെയ്ത നന്മകളെ, ഉപകാരങ്ങളെ ഓർത്തുകൊണ്ട് സ്തോത്രം ചെയ്യാം. നമുക്ക് പകരം ശിക്ഷയേൽക്കുവാൻ ക്രിസ്തു തയ്യാറായിരുന്നില്ലെങ്കിൽ നാം തന്നെ ശിക്ഷ ഏറ്റുവാങ്ങണമായിരുന്നു. എന്നാൽ ദൈവം താൻ മുൻ നിർണയിച്ച പുരുഷൻ മുഖാന്തരം ആ ശിക്ഷ അനുഭവിച്ചു. നിങ്ങൾ അവനെ അധർമ്മികളുടെ കൈയാൽ തറപ്പിച്ചു കൊന്നു. എന്നാൽ പിതാവാം ദൈവം മരണപാശങ്ങളെ അഴിച്ചിട്ട് മൂന്നാം ദിവസം ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ചരിത്രത്തിൽ നടന്ന രണ്ട് അത്ഭുതകരമായ സംഭവമാണിത്. ഒരാൾ പാപത്തിന് പകരം മരിക്കുന്നു, മറ്റുള്ളവർ ശിക്ഷ അനുഭവിക്കേണ്ടവർ പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് വിടുവിക്കപ്പെടുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് നൽകിയ വലിയ വിടുതലിനായിട്ട് നന്ദിയുള്ളവരായിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നമുക്ക് വേണ്ടി ജീവൻ വെച്ചു തരുവാൻ മനസ്സായ ആ ദൈവസ്നേഹത്തിന്റെ മുമ്പിൽ നമ്മുടെ ശിരസ്സുകളെ നമിക്കാം. കർത്താവിനെല്ലാം മഹത്വം അർപ്പിക്കാം. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ആടുകളെ പോലെ വഴിതെറ്റിപ്പോയവരായിരുന്നു. ഞങ്ങളായിരുന്നു ശിക്ഷ അനുഭവിക്കേണ്ടത്. എന്നാൽ ആടുകൾക്ക് വേണ്ടി ജീവൻ നൽകിയ നല്ല ഇടയനായി ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്നതുകൊണ്ട് സ്തോത്രം. ഞങ്ങളെ പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് വിടുവിച്ചതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. എല്ലാ മഹത്വം അങ്ങേ തൃപ്പാദത്തിൽ അർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.